ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം. ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ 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 യേശുവേ.
ഓ നല്ല ദൈവമേ, ഈ പ്രഭാത ആരാധനയിൽ എൻ്റെ ജീവിതം മുഴുവനും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുക ദൈവമേ. എൻ്റെ ജീവിതത്തെ ഒരു അനുഗ്രഹമായി ഒരു അഭിഷേകമായി ഇവിടുന്ന് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ കുടുംബത്തിൻ്റെ കണ്ണുനീര് ഞാൻ കർത്താവെ കാഴ്ചവെക്കുക. എൻ്റെ ജീവിത നൊമ്പരങ്ങളെ കർത്താവെ കാഴ്ചവെക്കുക. തിരുവചനത്തിന് അഭിഷേകം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. അനുദിനം ബലിയർപ്പണത്തിന് അഭിഷേകം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. പ്രഭാത ആരാധനയുടെയും പ്രാർത്ഥനയുടെ അഭിഷേകം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. അനുദിനമുള്ള കുടുംബ പ്രാർത്ഥന അഭിഷേകം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. അനുദിനമുള്ള വചനവായനയുടെ അഭിഷേകം തരണമേ. അനുദിനമുള്ള ജപമാല പ്രാർത്ഥന അഭിഷേകം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ ആരാധനയിൽ നല്ല ഈശോയെ ഞങ്ങൾ പ്രത്യേകമായി സമർപ്പിക്കുന്ന വചനം പതിനെട്ടാമത്തെ സങ്കീർത്തനം മുപ്പത്തിയാറാമത്തെ വചനമാണ്. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഈ ദിവസം സമർപ്പിക്കുക. വചനം ഇപ്രകാരമാണ് പറയുക: എൻ്റെ കാലുകൾ വഴുതിയില്ല എന്ന വചനം പറയുന്നു. എൻ്റെ കാലുകൾ വഴുതിയില്ല എന്ന വചനം പറയുക. നമ്മുടെ കാലുകൾ വഴുതി പോകുന്ന അവസ്ഥയുണ്ട്. നമ്മൾ വയ്ക്കുന്ന ഓരോ ചുവടുവെപ്പും വഴുതി പോവുകയാണ്. നീ നമുക്കൊരു അനുഗ്രഹം ഒരു അഭിഷേകമായി മാറാൻ സാധിക്കുന്നില്ലേ? പല പല കാര്യങ്ങളും ചെയ്തിട്ട് അവിടെയിലെ നമ്മുടെ കാലുകൾ വഴുതിപ്പോയെങ്കിൽ ഒരു മേഖലയിൽ സ്ഥിരതയോ ഒരു മേഖലയോ നിലനിൽപ്പോ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നില്ല എങ്കിൽ ദൈവമേ, ഈ സങ്കീർത്തനത്തിൻ്റെ വിടുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. പതിനെട്ടാം സങ്കീർത്തനം മുപ്പത്തിയാറാം വചനം പറയുന്ന പോലെ, എൻ്റെ കാലുകൾ വഴുതിയില്ല ദൈവമേ, ഈ ഒരു അഭിഷേകത്തിലേക്ക് എൻ്റെ ജീവിതത്തെയും എൻ്റെ ഉറ്റവരെയും പ്രിയപ്പെട്ടവരെയും ഇന്നേ ദിവസം ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെ ഉയർത്തണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് യേശുവേ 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 എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക.
യേശുവേ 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 യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന.
ഈ സമയം ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്നവർ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോ തരുന്ന ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് ജിൻസി സെബാസ്റ്റ്യൻ. ഞാൻ മുത്തോലപുരത്തു നിന്നും വരുന്നു. എൻ്റെ ചാച്ചയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ചിരുന്നു. ഈ അവസരത്തിൽ ഞങ്ങൾ ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ വന്ന് ശനിയാഴ്ച റൂഹാഭിഷേക ബൈബിൾ കൺവെൻഷൻ കൂടി താബോർ മാതാവിനോട് പ്രാർത്ഥിക്കുകയും കൈവയ്പ് ശുശ്രൂഷയിൽ ബഹുമാനപ്പെട്ട ജോർജി പള്ളിക്കുന്നേൽ അച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുകയും ചെയ്തപ്പോൾ ഒരാഴ്ചത്തെ ധ്യാനത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഈ മെയ് മാസത്തിൽ ഞങ്ങൾ കുടുംബസമേതം ധ്യാനത്തിൽ പങ്കെടുക്കുകയും ധ്യാനാവസരത്തിൽ ജോർജി അച്ഛനോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുകയും ചെയ്തു. അൻപത്തഞ്ച് ദിവസം കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാനും നൂറ്റി നാൽപ്പത് ദിവസം വെഞ്ചരിച്ച വെള്ളം കുടിക്കുവാനും പറഞ്ഞു. ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നതിന്റെ ഫലമായി രോഗം പൂർണ്ണമായി സുഖപ്പെട്ടു. പരിശുദ്ധ താബോർ മാതാവിന്റെ അതിശക്തമായ മാധ്യസ്ഥം വഴി ഈശോ തന്ന ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് ഒരായിരം നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു.
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.